610 തൂക്കവുമായി ആറാം മാസം പിറന്നു വീണ കുഞ്ഞ് ഇന്ന് ചരിത്രം കുറിക്കുന്നു. കുഞ്ഞിന്റെ ജീവനിൽ പ്രതീക്ഷ വേണ്ടെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയെങ്കിലും വിധിയെ മറികടന്ന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ് ഈ 2 വയസ്സുകാരൻ. തൃശൂർ അളഗപ്പ നഗർ സ്വദേശി ശ്രേയസാണ് അതിജീവനത്തിന്റെ പാതയിലൂടെ അഭിമാനമായി മാറിയത്.
എടുത്തു കൊടുത്തേ, സ്റ്റാർ എടുത്തു കൊടുക്ക്. കൊടുക്ക് കൊടുക്ക്. ഒക്ടഗോൺ എടുത്തു കൊടുത്തേ. ആ സ്റ്റാർ ഒക്ടഗോൺ കൊടുക്ക്. ഇനി ഒക്ടഗോൺ കൊടുത്തേ വേഗം. Very good. ആ.
2 വയസ്സ് തികയുമ്പോൾ ശ്രേയസ് തിരുത്തിക്കുറിച്ചത് വിധിയെ മാത്രമല്ല, ചരിത്രം കൂടിയാണ്. 7 ഭൂഖണ്ഡങ്ങൾ, 10 രാജ്യങ്ങളുടെ പതാകകൾ, ദിവസങ്ങൾ, പഴങ്ങൾ, പച്ചക്കറി തുടങ്ങി ഇംഗ്ലീഷ് അക്ഷരമാല വരെ മനപാഠമാണ് ശ്രേയസിന്. ഇന്ത്യയുടെ രാഷ്ട്രപതിയെയും പ്രധാനമന്ത്രിയെയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും ഒക്കെ ഈ 2 വയസ്സുകാരന് പരിചിതമാണ്.
US എവിടെ? USA, USA. ആ, പാകിസ്ഥാൻ എവിടെ? പാകിസ്ഥാൻ. ആ, thank you. Pakistan എവിടെ? പാകിസ്ഥാൻ. ആ.
മാസം തികയാതെ ആറാം മാസത്തിലായിരുന്നു ശ്രേയസിന്റെ ജനനം. അതും വെറും 610 ഗ്രാം മാത്രം തൂക്കം. ജീവൻ തന്നെ നിലനിൽക്കുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നുപോയതെന്ന് ശ്രേയസിന്റെ അമ്മ കാവ്യ പറയുന്നു.
വെറും 610 ഗ്രാമിലാണ് എനിക്ക് കിട്ടിയത് അവനെ. അതിന്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഒന്നാമത് അറിയാം, നോർമൽ പ്രീമച്ചുവേർഡ് ബേബീസ് ആകുമ്പോൾ കുറെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഡോക്ടർ ഒട്ടും പ്രതീക്ഷിക്കരുത്, അവനിൽ നിന്നൊന്നും പ്രതീക്ഷിക്കരുത് എന്ന് പറഞ്ഞ ഒരു സമയം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പൊ അതിൽ നിന്നൊക്കെ അവൻ രക്ഷപ്പെട്ട് ഈ ഒരു ലെവലിൽ എത്തിയതിലാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. അവൻ ഇതൊക്കെ പറയണു, നോർമൽ കുട്ടികളെ പോലെ ഓടണു, ചാടണു, കളിക്കണു.
എന്നാൽ തളരാതെ അമ്മ മനസ്സിന്റെ കരുത്തുകൊണ്ട് കാവ്യ അവനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നു. കുഞ്ഞിനോട് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. അതുപ്രകാരം പലതും പറഞ്ഞു. വാക്കുകൾ കിട്ടാതായപ്പോൾ ജില്ലകളുടെ പേരുകൾ പറഞ്ഞു തുടങ്ങി. ഒരു ദിവസം ശ്രേയസ് അത് തിരികെ പറഞ്ഞു. അങ്ങനെ ഓരോ അറിവും അമ്മ പകർന്നു നൽകിയപ്പോൾ അവനത് മനപ്പാഠമാക്കി. പകരം സമ്മാനിച്ചത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആണ്.
ഞാൻ തിരുവനന്തപുരം, കൊല്ലം കഴിഞ്ഞിട്ട് നിർത്തിയപ്പോൾ ആള് ബാക്കിയുള്ളത് പറയാൻ തുടങ്ങി. അപ്പോഴാണ് ശ്രദ്ധിക്കണത് നമ്മള്, ആ ഇവൻ ഇതൊക്കെ പറയണ്ടല്ലോ, അപ്പൊ എന്തായാലും കൂടുതൽ പറഞ്ഞു കൊടുക്കാം എന്നുള്ളൊരു ഇത് വന്നത്. ആരും വിശ്വസിച്ചിരുന്നില്ല. ഇത്രയും പ്രീമച്ചുവേർഡ് ആയ കാരണം ആർക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല ഇങ്ങനെ ചെയ്യണ എന്നൊക്കെ പറയുമ്പോ. വീഡിയോസ് ഒക്കെ കണ്ടപ്പോ അവർക്ക് വിശ്വാസമായി. ഇപ്പൊ ഇതും കൂടി കിട്ടിയപ്പോ എല്ലാരും ശരിക്കും പറഞ്ഞാൽ ഷോക്കായി പോയി.
മകന്റെ അതിജീവനത്തിന് മുകളിലായി ഒരു റെക്കോർഡും തന്നെ സന്തോഷിപ്പിച്ചിട്ടില്ല എന്നാണ് കാവ്യയ്ക്ക് പറയാനുള്ളത്. ഇന്ന് ശ്രേയസ് നാടിനും വീടിനും അഭിമാനമായി മാറുമ്പോൾ അതിജീവനത്തിന്റെ പാതയിലെ ഓരോ താളുകളും ഓർത്തെടുത്ത് പങ്കുവയ്ക്കുകയാണ് ഈ കുടുംബം. MEDIA TIME, Thrissur.